അതിൻ്റെ ഷെയർ ചെയ്തോ.
ഇത് ഇതിലാണ് ഇതിലാണ്.
പോത്തുകളുണ്ട് ഇവിടെ, വേണോ? നോട്ടെ. അപ്പൊ നമ്മളെ ലൈവിൽ ഒരാൾ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് മെമ്പർ ഒരാൾ എത്തിയിട്ടുണ്ട്. എങ്ങനെയുള്ള നമ്മുടെ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണ് സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലത്തെ കാഴ്ച നമ്മളിങ്ങനെ വൈക്കോലൊക്കെ ഇട്ടെടുത്ത് എല്ലാവർക്കും വൈക്കോലിട്ടെടുക്കുകയാണ്. വൈക്കോലൊക്കെ ഇട്ടെടുത്തുള്ളൊരു കാഴ്ചയാണ്. വണ്ടി ആള് വണ്ടി ഒച്ചപ്പാടിട്ടപ്പോൾ വണ്ടി. ഏകദേശം രണ്ട് മിനിറ്റ് പിന്നിടുമ്പോൾ ഇതുവരെ ഒരാളാണ് നമ്മുടെ ലൈവിൽ വന്നത്. എന്തുപോലെ കുഞ്ഞാണി ലൈവിലാരും വരുന്നില്ല. എല്ലാവരും പൊറാട്ടൊന്നും ഉറങ്ങിക്കൂല.
ആ ഞാൻ പോരാ.
കുഞ്ഞാണി ചുരുക്കി പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ലൈവിലേക്ക് ദാ നെക്സ്റ്റ് മെമ്പർ, thank you. രണ്ടാൾക്കാർ എത്തിയിട്ടുണ്ട്. Thank you thank you.
ഈ പൊയ്ക്കില്ല നോക്കാടെ. ഞാൻ ചാണ നീക്കി എന്നിട്ട് തുടങ്ങിയാ ഞാൻ പറയുന്നത്.
ഇത് നമ്മളെ ഫോണ് അല്ല, നമ്മളെ പോത്തുകള്, നമ്മളെ രാവിലത്തെ കാഴ്ച നമ്മൾ കാണണ്ടേ.
ആ ചാണ നീക്കാതെ ഈ പോയാ
ഇതാണ് നമ്മളെ കുഞ്ഞാണി, അസിസ്റ്റന്റ് മാനേജർ കുഞ്ഞാണി. ഓനക്കിന്ന് പൊറാട്ട താട്ട് അതാ വണ്ടി
അതിന് ലിങ്ക് നീക്കടേ. എടാ ചാണ നീക്കടാ.
അന്തിക്ക് കിട്ടണം. ആ ലിങ്ക് അതിൽ കയറിയാൽ തന്നെ കിട്ടും.
വാട്സപ്പിലാ.
ആ അയാൾ ഷിയി ആ പാട്ട് അങ്ങനെ ആ മജിസ് എടുത്തുന്ന ആള്
ആരാ
മർഹബാ പറഞ്ഞാണ്ട് ആഹാ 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 മർഹബാ. നമ്മുടെ ബായ് ഇതായിരിക്കുന്നു.
ആടാ നിങ്ങളെന്താണ് ഇങ്ങനെ ഒരു പണി എടുക്കാത്തത്?
പണിയെടുക്കാൻ
റബിലാലായിട്ട് ചാണകം നീക്കണ്ട, അവരെ കുളിപ്പിച്ചൊന്നും വേണ്ട.
പണിയെടുക്കാനാവണുള്ളൂ. ഇതുപോലെ വൈക്കോൽ തിന്നല്ലോ കുഞ്ഞാണിയെ. നോക്ക, വൈക്കോൽ തിന്നല്ലോ ഇവല്. വൈക്കോൽ തിന്ന് കഴിയട്ടെ. ആയ് ഇവിടെ കുത്തു കഥ കിട്ടിയ ഇജാണിപ്പോ ലൈവിലുള്ള ഒരാള്. നമ്മളാരാ? ആ പോയി, പല നോത്തിന് പോയി.
എനിക്ക് സ്ഥലം തരാം.
ചെക്കന്മാർ ഗ്രൂപ്പ് കേട്ടോ. ആ
ഇവിടെ മോന്
നമ്മളെന്തായി ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങി ഇവിടെ വന്ന് കാണാം.
ഞാൻ ചാണകം നീക്കുന്നത് കുളിപ്പിച്ചു.
ഞാൻ ബിസ്ക്കറ്റ് നമ്മൾ തിന്നാ.
ആൾ നാളെ ആര് ആരാ ആര്
ആര് എവിടാ? ആരില്ല.
പറ്റാ
ഇജ്ജ് കേര കുഞ്ഞാനെ,
പറ്റാ
ഇജ്ജ് കേര കുഞ്ഞാനെ, ഇജ്ജ്
കേട്ടോ.
ആഹാ ആഹാ എവിടെ മായ, എവിടെ മായ?
നാലരയ്ക്ക് മുകളിൽ ആകെ വീട്ടായി മഴത്ത്.
ഇതൊക്കെ മായ മായ എന്ന് പറഞ്ഞ ഇതൊന്നും മായല്ലോ ഞാനേ. ഞാനേ രണ്ടാളുണ്ട് കേര, രണ്ട് ചങ്ങായിമാര്, നമ്മളെ ചങ്ങായിമാരെന്നോ മക്കളെ.
ഏ ഞാൻ ചെക്കമാക്കിട്ട്
ആരാണെങ്കിലും ഈ ഇവനറിയോ, അനീസിനറിയോ? അനീസ് പറഞ്ഞോണോ ഞാൻ ഈ ലിങ്ക് ഷെയർ ചെയ്തോണോ, അപ്പൊ ഒന്ന് ആൾക്കാരെന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ അറിയെങ്കില് ഇവന്റെ അറിയേണ്ട ആൾക്കാരാണെങ്കിൽ കമന്റ് ചെയ്യട്ടോ, അറിയാത്ത ആരാണെങ്കിലും കമന്റ് ചെയ്യും. അവന്റെ തൊള്ള പൂട്ടണമെന്ന് അല്ലാന്ന്.
അതൊരു മഴയുള്ളടാ, അത് സീറ്റ് ഉണ്ടാക്കി.
സീറ്റ് എന്താ അറിയോ, ഈ ചില പോത്താക്ക് നമുക്ക് മഴ കൊള്ളിച്ചേണ്ടി വരും.
ആ ഞാനുണ്ടേ പാവങ്ങള് അവർക്ക് മാറിക്കാറ്റില്ലല്ലോ ഇട്ടിട്ട് കാണണ്ടേ. നീക്കി കാണാൻ നീക്കി അവൾക്ക് കിടക്കാൻ വെച്ചാ
സാറ് നീക്കാനാവണുള്ളൂ ഞാനേ. ഇതാ നമ്മള് വൈക്കോലിട്ടെടുത്തൊക്കെ അല്ലേ.
ഉച്ച പൊറാട്ട കഴിഞ്ഞല്ലോ. ഇച്ചാണല്ലോ മോരുന്നുണ്ടായത്.
നാ നാ നാ
അവിടെ തുവച്ചിട്ട് മോരുന്നില്ലല്ലോ അവിടെ സ്റ്റേജിൽ സെറ്റോ?
ആ
ഏ ആരെ വിളിച്ചാ പൈസ കൊടുക്കണ്ടല്ലോ.
ചെക്കന്മാരെ വിളിച്ചോ? പൈസ ഒന്നും കൊടുക്കില്ല. എത്തപ്പത്
ഇതൊക്കെ വരും. ആ ചെക്കാനെ വിളിച്ച പൈസ കൊടുത്താ ആ പരിപാടി കാരണം ഓനെ കുറേ
ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ ചെലവാക്കിയാൽ മതി, സെറ്റ്.
മുപ്പൊന്നും വേണ്ട, പതിനായിരം റുപ്യ മതി. ആ മുപ്പതിനായിരം റുപ്യ നേരത്തെ വാർഷികം നടത്തി. മുപ്പത്തിനാല് റുപ്യക്ക് ഞങ്ങൾ പന്തലും സൗണ്ട് താക്കിയത്.
ഞങ്ങൾ പള്ളിക്കല് വിശ്വനാഥ വാർഷികത്തിന്.
അപ്പൊ അനീസിന്റെ രണ്ട് ആൾക്കാരാണെങ്കിൽ കമന്റ് ചെയ്തിട്ടാ. ഇന്നലെ പിന്നെ ഫോട്ടോ വെച്ചാൽ ലൈവ് ഇട്ടിട്ട് ആകെ നമുക്ക് കിട്ടിയ നൂറ്റി തൊണ്ണൂറ് ആൾക്കാര്.
ഇന്നിന്റെ ഫോട്ടോ തന്നെയല്ലേ?
ഇന്ന് എൻ്റെ ഫോട്ടോ ഒഴിവാക്കി. വണ്ടി എൻ്റെ വർക്കത്തില്ലോ ഞാനേ.
വെക്കേ. ഇപ്പൊ എത്ര ആളായി?
ഇപ്പൊ രണ്ടാൾക്കാര്, മൂന്നാളുണ്ടോ?
മൂന്നാളല്ലോ. ആ
എന്നുവെച്ച് കയറന്നാ അപ്പൊ നാലാളാവൂലേ?
ഞാൻ ഞാൻ ഏഴാണ്.
അഞ്ചാൾക്കാരുണ്ടെങ്കിൽ ഉമാർത്താ.
ഞാനൊക്കെ മൂന്നാണ്.
ഏ
എല്ലാക്കാണെ ഇതാ ഒരു
തിന്നോളിട്ടോ. ഇന്ന് റബ്ബി ലെവലാണ്, ഓണാണ്, നല്ലോണം തിന്നോളി.
ഇത് കട്ടാവാണ് ആൾക്കാരെ ഇറങ്ങി പോണേ. ഇത് ക്ലിയർ ഇല്ല, കട്ടാവും. അതൊക്കെ ആൾക്കാർ ഒരു വൈഫൈന് കട്ടല്ലേ.
ഇവിടെ വൈഫൈ നിൽക്കലേ. ഇപ്പൊ കുഞ്ഞാടെ ഇവിടെ വൈഫൈ നിൽക്കണം, അവൻ്റെ വക വെച്ചിട്ട് പോയിക്കാല്.
ആൾക്കാരോട് പോയി, ആൾക്കാരോട് പോയി. നിങ്ങൾക്കൊരു എത്ര ഉപ്പ് ഉണ്ടാക്കുന്നുണ്ട് അവിടെ?
അല്ല, എന്താ വെച്ചാൽ വൈഫൈ വെച്ചെന്നാളെ?
ഇക്ക് ഇങ്ങനെ വെച്ചേണ്ടി
ആ ഇവിടെ വൈഫൈ വെച്ചു പോവില്ല ഇവിടുന്ന്.
രാവിലെ വിളിച്ചിട്ട് ഞാൻ അപ്പൊ നമുക്ക് ഒന്നും പോവില്ലേ?
ഓക്കെ, വണ്ടി ഉണ്ട് കുഞ്ഞാണെ.
അന്നെ വിളിച്ചേ ഓ തോവാൻ.
ആ വണ്ടി ഒന്നും ഇത് കിട്ടൂല. ഓനക്ക് ലൈസൻസ് കിട്ടിയ ശേഷം വണ്ടി തന്നെ കിട്ടില്ല.
ഞാൻ പറഞ്ഞു വണ്ടി എടുക്കേ.
എല്ലാവരും പറയുന്നുണ്ട്.
ഇതിങ്ങനെ നടന്നോ, ഇതിങ്ങനെ ആട്ടി നടന്നോ?
അനീസ് ഒരു കമന്റ് എത്ര നമ്മൾ ഉമ്ര ചെയ്തില്ലടി നമ്മളെ പൈസ കൊണ്ട്. ഇതൊക്കെ ഇജ്ജ് കമന്റ് ഇടാ കുഞ്ഞാണ്. എന്നിട്ട് പോ, ഒരു ഒറ്റ കമന്റ് തന്നിട്ടില്ല.
വർക്കൗട്ട് ചെയ്യാൻ ഏ
ഈ ഉറക്കം വരുന്നുണ്ടാണ് കുഞ്ഞാണ് എന്നെ മാറ്റി തന്നെ എല്ലാവരും. ഇതൊക്കെ ഇവിടെ ഈ ലൈവിൽ ഒരാളുണ്ട്, മൂപ്പയാൾ പുറക്ക് വെച്ച് വന്നാണ്.
എവിടെ ഞാനാണ്
ഇജൊന്നല്ല. ഇല്ല, കമന്റ് ഇട, രണ്ടാളുണ്ട് കമന്റ് ഇട. ഇതാ ഈ വന്ന ആൾക്കാർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ നിങ്ങൾ കമന്റ് ഇട്ടോ കുഞ്ഞാണ്, കമന്റ് ഇട ഞങ്ങളെ. അനീസ് നമ്മൾ കമന്റ് തരുമെന്ന് പറഞ്ഞോ? ഓൻ കമന്റ് തന്നിട്ട്
രാവിലെ തന്നെ ഫാമിലിയിൽ എത്തിയപ്പോൾ ഫാമിലൽ
ഫാമിൽ തന്നെയാണല്ലോ എഴുതിയുണ്ട്.
നടക്കപ്പോടെ എന്റെ കൈക്കണേ ഫാമിലൽ. ഇത് ഫാമിൽ ഞാനാണ്.
അത് ആ ലാ കൂടിയതാണാ. ലാ കൂടിയ വെച്ച് കുഴപ്പമില്ലല്ലോ. ലാമല്ലേ? ലാമ് നൂന് നൂന് എങ്ങനെയാടാ പാട്ട്? മീ ഇജ്ജ് കമന്റ് ഇട്ട അനീസ ഇടറീ. ആ അതാ എന്നെ പോത്തെ ഇതാണോ അവിടുന്ന് കെട്ടഴിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങോട്ട് വരട്ടെ. എന്നാ വാ വാ ഇങ്ങോട്ട് വാ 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 ഇങ്ങോട്ട് വാ.
ആ, ആ. ഞാൻ നിങ്ങളെ കുഴപ്പം ഞാൻ നേരെ പോത്താ കിട്ടില്ല. എന്നിട്ട് രാവിലെ വിളിച്ചത് ഒരു പോത്ത് പോയിക്കണം തെരഞ്ഞു പോണത്. എന്നിട്ട് ആയിരം പണി
കുഞ്ഞാലെ പോത്താളാകുമ്പോ അങ്ങനത്തെ നമ്മള് അങ്ങനെ മുറുക്കി കെട്ടാൻ പാടില്ല.
കെട്ട് കയ്യിലേ കെട്ടിയപ്പോ തന്നെ കയ്യിലേ
ഏ അങ്ങനെ നമ്മള് വാശി പിടിക്കാൻ പാടില്ല പോത്താള. പോത്താള അവരിഷ്ടത്തിന് നടക്കട്ടെ. വാ എന്നാ എന്നാ ഇവിടെ വായോ വാ.
അത് കുറ്റമൊത്ത ഏഹ് അവൻ തുണിയുണ്ടോ?
നാ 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 നാ.
അത് കുറച്ച് നടന്നോട്ടല്ലേ, അതിന് പൂതിയല്ലോ.
ആ ഞാനേ ജൈവ കമന്റ് ഇടറോ? ആരും കമന്റ് ഇടണില്ല.
ഇപ്പൊ ഇന്ത്യ വർക്ക് ചെയ്യുന്നില്ല.
കട്ടാണ്, സ്റ്റെക്കാണ്, ആൾക്കാരാണ് പോണേ.
ഒലക്കാണ് ലൈവ് കട്ടുന്നില്ല. ഇങ്ങോട്ട് വാ, ഞാൻ അടുത്തരാ.
ഞാൻ അതങ്ങനെ ചെയ്യാം.
ഇങ്ങോട്ട് വാ ജയ, എൻ്റെ ലൊട്ട ഐഫോൺ പറഞ്ഞിട്ട് കാര്യമില്ല.
നോക്ക്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു ലൈക്ക് പോലും കിട്ടിയില്ലെന്ന്. ആരെങ്കിലും ഒന്നെങ്കിലും കൊണ്ടി മുത്താളെ.
പതിനഞ്ച് മിനിറ്റായി, മൂന്നാൾക്കാർ. ആൾക്ക് സുഖമില്ലേ? ആൾക്കാർ റബ്ബില്ലാണ്ട് തിരക്കിലാണ്.
എന്നാലും മൂന്നാൾക്കാരുണ്ടല്ലോടാ.
ഞാൻ പോണ ചോറ് ഇമാൻ്റെ മുമ്പ് ചോറ് തമ്മാണോ?
നമ്മൾ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യൂടാ. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചതാ അനീസ. ഇന്ന് ഒരു മണിക്കൂറിന്റെ ലൈവാ. മക്കളെ കമന്റ് ഇട്ടാ.
ചാ നിൽക്കുക, ഞാൻ ലൈവ് ഇടാം. ഞാൻ
ചാറ് നീക്കൊന്നും ലൈവ് ഇടാൻ പറ്റൂല.
ഞാൻ ഞാൻ നിൽക്കാം.
ആ അത് നീക്ക, എനിക്ക് ചാറ് നീക്കാൻ അറിയാം ഞാൻ. ഈ ലൈവില് കയറണേ, ഏതേ ലൈവില് കയറിയിട്ട് കാര്യം ഞാനേ. ആ മക്കളെ കമന്റ്.
എന്നാ ഞാൻ ഈ അതിൽ ഞാൻ മറ്റന്നാ വിട്ടെടുക്കണം ആൾക്കാർക്ക് ലിങ്ക്.
ആ എന്നത് ഇട്ടിരുന്നോ? ആദ്യം വിട്ടെടുത്ത് വിട്ടെടുത്ത് കാര്യമില്ല. അത് പിന്നെ ഒഴിവാക്കി രണ്ടാമത് ലൈവില് ലൈവ്. നാ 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 നാ. രണ്ട് പാട്ടൊക്കെ കാണുമോ ഞാൻ? ഏ കോറസ് ഒക്കെ ഉണ്ടോ? നബിദിനാണ് പാട്ടാടാനാണേ. എനിക്ക് പ്രസംഗം ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞെല്ലാം പറഞ്ഞ തന്നെ പറഞ്ഞില്ലേ വേണ്ടി.
രസം പറയണ്ടോ?
ആ അനക്ക് കാണാ പൂർവ്വ വിദ്യാർത്ഥിയുടെ അവസരം ഉണ്ടേ.
ഞാൻ കയറിയതാ.
നമ്മൾ വാങ്ങിത്തരില്ല എനിക്ക് അവസരം.
ഞാൻ പാട്ടോ.
ലാ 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 ലാ. ഞാൻ ഇതാ നമ്മൾ പോത്താള് ഇപ്പം എന്താ പറയുക, നിങ്ങള് രാവിലെ നമ്മൾ ഏകദേശം ഒരു ആറര ആ സമയത്ത് പള്ളിയിൽ നിന്നെത്തി, മൗലൂദ് കഴിഞ്ഞ് പള്ളിയിൽ നിന്നെത്തി സൈക്കോൾട്ട് എടുത്തു.
പക്ഷെ പൊറാട്ട കിട്ടിയില്ല.
പൊറാട്ട കിട്ടിയില്ല കേസ്, പോയി ആള് പോയി വണ്ടി.
നിഷാദാണേ
ഏ ഏത് തന്നിട്ടോ?
നിഷാദ് ഇന്നലെ പറഞ്ഞ സൗദി അറേബ്യ ആ അറബിക്ക് കൂട്ടുന്നുണ്ടാണ്.
ആ
നിഷാദല്ലേ?
ദിൽഷാദ് പോയി.
നിഷാദ് നിഷാദല്ലേ?
ദിൽഷാദേ, നിഷാദോ നിഷാദേ നിഷാദ് ഓൻ എന്താ പറഞ്ഞ ഗ്രൂപ്പിൽ പറഞ്ഞാ?
നിഷാദ് ഉം അത് കഴിക്കണ്ടേ?
പക്ഷെ എൻ്റെ ഫോട്ടോ എടുത്താണ് ഞാൻ ഫോൺ കാട്ടി തരാ. കമന്റ് കിട്ടെ
ഞാൻ ചാണ നിൽക്കാം. തൗസൻഡ് ഏട്ടാ ശരിയാണ്. ചാണകൂരണേ ഫോട്ടോ കാണിച്ചു. ചാണകൂരണേ
അവിടെ.
കുറേനെ കൊണ്ടേക്കല്ലേ സാധനം.
ഇപ്പൊ രണ്ടാളുണ്ട് ഞാൻ നമ്മളെ ലൈവില്.
ഞാനല്ലേ ഇവിടെ കഴിച്ച് പെട്ടെന്നല്ല.
അവിടെ നോട്ടെ മക്കളെ, ഒരു പോത്ത് കെട്ടഴിഞ്ഞ് പോന്നു. അപ്പൊ കമന്റ് ഇട്ടോ ആരാണെങ്കിലും. നേരത്തെ നിഷാദ് പറഞ്ഞ ഒരാളൊന്ന് പോയി.
അതാണ്.
അപ്പൊ കമന്റ് ഇട്ടോ ആരാണെങ്കിലും. നേരത്തെ നിഷാദ് പറഞ്ഞ ഒരാളൊന്ന് പോയി.
ഇതെങ്ങനെ ചാണകം നഞ്ഞ ഞാൻ നിൽക്കില്ല.
അങ്ങനത്തെ നീക്കി കഴിഞ്ഞാ
ഞാൻ കുത്തിരിക്കുക. ഞാൻ വെള്ള ബനിയനും വെള്ള കുപ്പായം. ഞാനതിന് രസം മാറ്റിയോ? ആയി. വെജ് മേത്താക്കാണ് ഇതാ ചെറുക്കന്മാർ വരുന്നു. മാത്രമാണ്.
അങ്ങനത്തെ നീക്കി കഴിഞ്ഞാ എന്നുള്ളൂ.
ആ കമന്റ്.
ആരുമില്ലല്ലോ തമ്പുരാനെ, നമ്മുടെ ആരാരുമില്ലല്ലോ.
കുഞ്ഞേപ്പേക്കരെ കുഞ്ഞേപ്പേക്കരെ കച്ചവടം ലൈവ് കാണോ?
ഏ
ഇത് അപ്പം ലൈവ് ഓണാക്കുക.
അപ്പൊ നമ്മൾ ലൈവ് ഓണാക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ലേ ഈ കാര്യം കുഞ്ഞാണേ?
അനക്ക് ഓണാക്കണം. അപ്പോഴൊക്കെ കത്തിയാണ് കയറും. ആൾക്കാർ ഫുള്ള് കമന്റ് ചെയ്യാം.
ഓണാക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ലേ ഈ കാര്യം കുഞ്ഞാണേ?
രാത്രി ഓണാക്കണം. അപ്പോഴൊക്കെ കത്തിയാണ് കയറും. ആൾക്കാർ ഫുള്ള്.
കുഞ്ഞാണെ, ഐജല്ലാത്ത ഒരാൾ വന്നോണു. ജന്ന വാന്നില്ല, നമുക്ക് നമ്മളെ ആൾക്കാർ വരുന്നുണ്ടാ, ഓലൊക്കെ കമന്റ് ഇടും.
നിങ്ങളെന്താ ഈ ചോദിച്ചു നന്നാക്കാത്തേ?
ഏ തൊയ്ത്തിനെന്തോ ഇപ്പം
നമ്മ കസാര പോകുന്നു തൊലക്കാരങ്ങനെ.
മൂന്നാൾക്കാരുണ്ടോ ഞാനേ?
ആക്കാനെ കൂടെ വേണം തീർന്നു നോക്കിയാ ചാടിക്കാളോ.
കട്ടാവുണ്ട്. കുഞ്ഞാണെ, ഐജല്ലാത്ത ഒരാൾ വന്നോണു. ജന്ന വാന്നില്ല, നമുക്ക് നമ്മളെ ആൾക്കാർ വരുന്നുണ്ടാ, ഓലൊക്കെ കമന്റ് ഇടും. ഏ തൊയ്ത്തിനെന്തോ ഇപ്പം
അത് പൊറോട്ട തരോ? രാവിലെ റബീലവന്റെ പള്ളിക്ക് പോയി പൊറോട്ട പോലെ ലേക്ക് അടിച്ചാ
ആ
പറയടാ.
പിന്നെ നമ്മൾ രാവിലെ ആരില്ല പറയാന്.
റബീല നാടൊക്കെ പള്ളി പോയി അതിന് പൊറാട്ട പോലെ ലേക്ക് അടിച്ചു. ബിസ്ക്കറ്റ് നോക്കി.
ഡിസ്ലൈക്ക് അടിച്ചു.
അപ്പൊ എന്നേ പള്ളിക്ക് പോയ ആൾക്കാരെ, അതായത് പെൽച്ചക്ക് നബിന് പള്ളിക്ക് പോയിനാ അല്ല മൗലൂനെ അങ്ങനത്തെ ലൈക്ക് അടിച്ചു പോയിട്ടോ.
പൊറാട്ട നിങ്ങളെ കേക്ക് അടിച്ചാൽ മതി.
പൊറാട്ട ഇട്ടിയാണ് ലൈക്ക് അടിച്ചാ.
അത് കിട്ടിയിട്ടില്ല.
ഇനി പൊറാട്ട വിട്ടാ നമുക്ക് ഇപ്പൊ എന്താ കിട്ടി കുഞ്ഞാണേ?
കേട്ടില്ല.
ബിസ്ക്കറ്റ്.
പള്ളിക്ക് പോയ ആൾക്കാരെ, അതായത് പെൽച്ചക്ക് നബിന് പള്ളിക്ക് പോയിനാ അല്ല മൗലൂനെ അങ്ങനത്തെ ലേക്ക് അടിച്ചു പോയിട്ടോ.
അപ്പൊ ഞാന് പോയെന്ന് കെടുക്കണേ, പൊറാട്ട തിന്നിട്ടില്ല, ആ കിട്ടാത്ത ക്ഷീണത്തിൽ കെടുക്കണം കുഞ്ഞാണെ.
ഉള്ള പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്.
ആ കുഞ്ഞാണി പൊറാട്ട ഉള്ള പള്ളിക്ക് നോക്കിയേനു, പൊറാട്ട ഇട്ടി പറഞ്ഞാണ്ട് അങ്ങാണ് പോയി.
വിളിച്ചേ, ഓലിതല്ല ആളില്ല, ഓലിതന്നെ ആളില്ല എന്നാണ്ടേ.
പൊറാട്ട തിന്നിട്ടില്ല, ആ കിട്ടാത്ത ക്ഷീണത്തിൽ കിടക്കാം ഞാൻ.
എന്തായി? ഓലിതല്ലേ, പക്ഷെ പൊറാട്ട കിട്ടിയില്ല.
രാമായണം കൈ അല്ല അങ്ങനെയാണേ കുഞ്ഞാണേ, അങ്ങനെ
ഏ ഏ
രാമൻ കൈയോളം രാമായണം എന്താ? ആയ് ഇങ്ങോട്ട് അല്ലടാ. ആ ഒരു പോത്ത് കെട്ടി ചെന്നു. ആ ആ ഇപ്പൊ പണിയാവല്ലോ.
ആ കുഞ്ഞാനെ പൊറാട്ട ഉള്ള പള്ളിക്ക് നോക്കിയേനു, പൊറാട്ട ചെയ്യാനാണ്ട് അങ്ങാണ് പോയി.
അതിനെ പിടിച്ച് കെട്ടിക്ക. കുത്ത ആ കുത്തുന്ന പോത്താളുണ്ടാ നീസ അവിടെ? അവിടെ അവിടക്കാണ് അടിക്കളെ. ആ നിന്നോടത്തൊക്കെ തന്നെ ആദ്യം ആ തൊടു കൂടെ വിടല്ലേ.
രാമായണം അങ്ങനെ കുഞ്ഞാനെ, അങ്ങനെ രാമൻ കൈയോളം രാമായണം എന്തോ.
എന്നാ വാ.
അവിടെ വരണം, അവിടെ പോത്താൻ പറയില്ല.
ഇങ്ങോട്ട് അല്ലടാ. ആ ഒരു പോത്ത് കെട്ടേ ചെന്നു.
അനക്ക് തപ്പാൻ പോകാൻ പോതിക്കല്ലേ.
ഏ ആയിരുന്നു.
ഇപ്പൊ പണിയാവട്ടോ.
അത് തിന്നല്ലേ, അത് നോട്ടെ.
വണ്ടിക്കാരനെ പണിയാവട്ടാ.
ആ ആ അടിക്കാണ് കയറ്റിക്കളെ.
അത് മൂടമാനക്കാരനാ.
കുത്ത ആ കുത്തുന്ന പോത്താ ഉണ്ടാ നീസ അവിടെ?
ആടിക്കുന്നു.
അവിടക്കാണ് അടിക്കുക.
അപ്പൊ മക്കളെ ലൈവ് കണ്ട ആരെങ്കിലും ഒന്ന് കമന്റ് ഇടുവോ? ഒരു കമന്റ്, ഒറ്റ കമന്റ്.
ഇന്നെ കണ്ടിട്ട് അഭിപ്രായം പറയും.
പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാ.
തപ്പാൻ പോകാൻ പോതിക്കല്ലേ. അത് തിന്നല്ലേ, അത് നോട്ടെ.
ലാ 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 ലാ.
ഈ പൂളന്റെ പൂവ്.
അടിക്കാണ് അപ്പൊ മക്കളെ ലൈവ് കണ്ട ആരെങ്കിലും ഒന്ന് കമന്റ് ഇടുവോ? ഒരു കമന്റ്, ഒറ്റ കമന്റ്.
ഏ ഇതാ അഭിപ്രായം പറയും.
പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാം.
എത്തി ഞാനേ
പൂളന്റെ ഒരു പൂവ് കൊല. എന്താ ഞാൻ കാണിച്ചട്ടെ.
ഏ അന്ന കണ്ടിട്ട് അവിടെ നോട്ടെ.
ഇതെന്താ?
ഏതാണ് ഈച്ച?
ഇതെന്താ? ആർക്കാ?
ഏ ഏത്
ഇതെന്താ? ഇതെന്താ?
ആ പോത്ത് നോക്കണ്ടൊക്കെ അന്നോ ഏതോ ഇത് ചങ്ങ ഓണത്തിന് ഇതാക്കുള്ളതാണ്. അതൊന്ന് പറിച്ച ഇത് പൂളമുള്ള അതാ പൂള മൂത്താ വരുന്ന പൂവാട്ടത്
പൂളം വെള്ളാണത്. നടക്ക, പൂളെടുക്ക, മൂത്ത പോ.
കൊടുത്തിട്ട് ഇപ്പൊ പീങ്ങോ ഇപ്പൊ പീങ്ങോ ഓരൊക്കെ വരുമ്പോ പൂള പീങ്ങോ.
ഉം ഉം
അപ്പൊ അവിടെ അവിടെ അതിനുള്ളിൽ ഇതുണ്ട്.
ഉം
അപ്പൊ ഗായ്സ്, അപ്പൊ അനീസ് പറയണ നമ്മള് പൂള പുഴുങ്ങാൻ പോണ. അപ്പൊ ഇതാ എന്നാ ഒരു കൊമ്പ് പറിച്ചാണ് പൂള പുഴുങ്ങിയാലോ അയിമ വരേണ്ടി വരും.
അപ്പൊ ഗൈസ്, അപ്പൊ അനീസ് പറയണ നമ്മള് പൂള പുഴുങ്ങാൻ പോണ. അപ്പൊ ഇതാ ഒരു കൊമ്പ് പറിച്ചാണ് പൂള പുഴുങ്ങിയാലോ അയിമ വരുന്നത്.
വാ. പറിച്ചേ. പറിച്ചടാ.
അയിമ കായില്ലെങ്കിലോ?
അതേമാതിരി കുത്തിട്ടാ മതി. പോത്തിട്ടാണ് ഉറങ്ങിട്ടാ വന്നോളൂ.
ആഹാ ആഹാ
അതാ
അയിമ കായില്ലെങ്കിലോ?
അപ്പൊ മക്കളെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇൻഷാല്ലാ നമ്മൾ നല്ല നല്ല വീഡിയോകൾ ഇടലുണ്ട്, ഇനിയും ഇടും.
ഞാൻ ഓണത്തിന് പൂപ്പിച്ചു പോയേ.
അപ്പൊ മക്കളെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഇനിയും ഇടും.
മധുരടാ, ഒരു തേനല്ലേ? ഏ മധുരം.
കുഞ്ഞാണേച്ചി പൂക്കളിടോ?
നിനക്ക് ഐ ഇടാൻ പാടില്ല. തീവ്രവാദി അതോരോ മതത്തിന്റെ ആചാരമാണ്, ഓരോ ചെയ്യുന്നത്.
കുഞ്ഞാണെ അഞ്ചാൾക്കാർ എത്തി നമ്മൾ ലൈവിലെ. അപ്പൊ ഓൽക്ക് നമ്മളെ പോത്താക്കം കാണിച്ചെടുത്താളോ?
അന്നെ കണ്ടാ പോരെ?
നമ്മളെ കണ്ടാലും മതി. ആരും കമന്റ് ഇടില്ലല്ലോ ഞാനേ,
ഞാൻ അതൊക്കെ നേരെയാ.
എല്ലാരും തിരക്കിലല്ലേ.
നബിദിനല്ലേ, ഓണല്ലേ?
ഏ ഓണാണ്, നബിദിനാണ്.
നമ്മളെ കണ്ടാലും മതി, ആരും കമന്റ് ഇടില്ലല്ലോ.
നോക്കൂടെ.
അല്ല, തിരക്കില് കേട്ടാ ഓണാണ്.
മക്കൾ എന്തൊക്കെ പാടെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനയാ ആരെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
മക്കളെന്തൊക്കെ പാടെല്ലാരും സുഖം തന്നെയല്ലേ?
അപ്പൊ നമ്മള് ക്യാമറയുടെ ചെറിയ പ്രശ്നമുണ്ട്, ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറ. പിന്നെ നമ്മളെ പോത്തുകൾ ഇതാകണോ, ആരും കമന്റ് ഇടുന്നില്ല.
ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറ പിന്നെ നമ്മളെ പോത്തുകൾ ഇതാവണോ, ആരും കമന്റ് ഇടുന്നില്ല.
ഈ വെള്ളത്തുണിട്ട് അവിടേക്ക് പോയാ ചളിയാക്കുമോ? അപ്പൊ മക്കളെ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കാരണം നിങ്ങൾ തരുന്ന വിലയേറിയ വിലയേറിയ സപ്പോർട്ടാണ് നമ്മുടെ വിജയം, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏഴ് ആൾക്കാർ നമ്മൾ ലൈവാണ്ട്, ആരെങ്കിലും ഒരാൾ കമന്റ് ഇടോ? നമ്മളെ സെൽവ സെൽവേട്ടൻ എന്താ വരുന്നോ? സെൽവേട്ടൻ നമ്മളെ നമ്മളെ സ്വന്തം ആളാണ് സെൽവേട്ടന്, നമ്മളെ സെക്യൂരിറ്റി.
സെക്യൂരിറ്റി ഏത് രാത്രി ആക്റ്റീവാ?
അതെ, ഏത് പാതിരാക്കും അല്ലേ, ഒരു ക്യാമറന്റെ ആവശ്യമില്ല. ഇതാ നമ്മളെ ആള്.
നമ്മൾ വന്നാലും മാരെ
നല്ല ഉറങ്ങിയില്ലേ? ഓണല്ലേ?
സദ്യ മോണിയെ.
സദ്യ കഴിക്കണ്ടേ? സദ്യ കണ്ട നമുക്ക്. ആ ആ അപ്പൊ മൂപ്പ ഇങ്ങനെ എണീച്ചു തരണം, നമ്മളെ സ്വന്തം ആളാട്ടോ.
ചോദിച്ചതന്നെ അങ്ങനെ
ഹാപ്പി ജീവിതമാണ്. അപ്പൊ നമ്മളെ പോത്താള്.
തോത്താളെ കേട്ടെടുക്കണോ? ഇങ്ങോട്ട് മുമ്പ് വിടാം.
നാനാ നാനാ നാനാ. അപ്പൊ മക്കൾ ആരെങ്കിലും ഒന്ന് കമന്റ് ഇടോ? എന്താ നിങ്ങളെ കമന്റ് തന്നാൽ നമുക്ക് ഇനിയും വീഡിയോ ഇടാൻ പറ്റുള്ളൂ. സംഗതി നമ്മൾ വീഡിയോ ക്ലിയർ ഇല്ല.
ക്ലിയർ ചെയ്യാൻ കാണടാ, കണ്ടാൽ കാര്യം മനസ്സിലായി കേട്ടോ.
മുജിതബ കേട്ടി പോടാന്ന്. മുജു വ്ളോഗർ, ഇത് വ്ളോഗർ മുജിതബയാണ്. മുജു നിങ്ങൾക്കറിയാം, ഇൻസ്റ്റഗ്രാമിലൊക്കെ തിളങ്ങി നിൽക്കുന്ന താരം കേട്ടോ മുജിതബ കേട്ടി. അപ്പോ thank you Mujtaba.